george soros, ഈ ഒരു പേര് നമ്മളിൽ ഒരുപാട് മലയാളികൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാർ കേട്ടിട്ടുള്ള ഒരു പേര് തന്നെയാണ്. തൊണ്ണൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞ ലോകത്തെ അതിസമ്പന്നനായിട്ടുള്ള ഒരു മനുഷ്യൻ. ആരാണ് ഈ ജോർജ് സോറസ്? എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെയും ഡൊണാൾഡ് ട്രംപിനെയും ഒക്കെ തകർക്കാൻ ഇയാൾ ആഗ്രഹിക്കുന്നത്? എന്താണ് ഇയാളുടെ ഉദ്ദേശം? എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നത് വ്യക്തമല്ലെങ്കിലും വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരാണ് ജോർജ് സോറസ് എന്നത് അദ്ദേഹത്തിന്റെ പല കാലങ്ങളിലായിട്ടുള്ള നിലപാടുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കണക്കില്ലാത്തത്ര സ്വത്തിനുടമയാണ് ഈ വയോവൃദ്ധൻ. ഇദ്ദേഹത്തിന്റെ സമ്പത്തിനെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ പ്രയാസമാണ്. ചില രാജ്യങ്ങളുടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നേരിട്ടും അല്ലാതെയുമൊക്കെ ഇടപെടാൻ ശ്രമിക്കുക എന്നതാണ് ജോർജ് സോറസ് കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ഡെമോക്രാറ്റുകളെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് അവിടെ സോറസ് സ്വീകരിക്കുക. ചില സ്റ്റേറ്റുകളിലൊക്കെ തന്നെ ലെഫ്റ്റ് പാർട്ടികൾക്ക് വലിയ രീതിയിലുള്ള ഫണ്ട് നടത്തിക്കൊണ്ട് അവിടെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇയാൾ നടത്താറുണ്ട്. ഇപ്പോൾ ഇയാൾക്കെതിരെ അതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ വീണ്ടും ഉയർന്നിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ കാര്യങ്ങളിലും ഇയാൾക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ജോർജ് സോറസിന് വലിയ താല്പര്യമുള്ള ഒരു വിഷയമാണ് india, modi എന്നൊക്കെ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഒരു ബില്യൺ അമേരിക്കൻ ഡോളർ വേണ്ടി വന്നാലും താൻ ചെലവാക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ജോർജ് സോറസ്. മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യയുടെ അതിസമ്പന്നനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ് അദാനി എന്ന് പറയുന്നത്. അതിവേഗത്തിലുള്ള അദാനിയുടെ വളർച്ചയെ തടയാനും ശ്രമിച്ചതിന്റെ പിന്നിൽ സോറസിന് പങ്കുകളുണ്ട് എന്ന് സംശയിക്കാവുന്നതാണ്. കാരണം അതിനുശേഷം ഇയാൾ നടത്തിയ പ്രതികരണങ്ങളെല്ലാം തന്നെ ആ വിധത്തിലുള്ളതാണ്. അതായത് അദാനി ലോകത്തെ ഏറ്റവും സമ്പന്നരുടെ പട്ടികയിൽ രണ്ടും മൂന്നും സ്ഥാനത്തെത്തിയ സമയത്താണ് അദാനിക്കെതിരെ ഹിൻഡൻബർഗ് എന്ന് പറയുന്നൊരു ഏജൻസി കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. തുടർന്ന് അദാനിക്ക് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായി. ഏതാണ്ട് നൂറ്റി മുപ്പത് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ആസ്തി ഉണ്ടായിരുന്ന അദാനി ഒരു ഘട്ടത്തിൽ മുപ്പത്തഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറായിട്ട് താഴെ വീണു എന്നത് ശരിക്കും അത്ഭുതപ്പെടുത്തി ഞെട്ടിച്ചൊരു സംഭവമാണ്. അതേസമയത്ത് ഇന്ന് അദാനി തിരിച്ചു വന്നു കഴിഞ്ഞു. ഏതാണ്ട് എഴുപത്തഞ്ച് മുതൽ എൺപത് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ആസ്തിയുള്ള സമ്പന്നനായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷേ ജോർജ് സോറസ് ഇവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ജോർജ് സോറസ് നേരത്തെ പറയാൻ ശ്രമിച്ചത് ഗൗതം അദാനിയും നരേന്ദ്രമോദിയും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും ആ കൂട്ടുകെട്ടാണ് നരേന്ദ്രമോദിയെ നിലനിർത്തുന്നത് എന്നും ഉള്ള ഒരു നരേറ്റീവ് പറഞ്ഞ് പ്രചരിപ്പിക്കാനായിട്ട് ജോർജ് സോറസും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരും ശ്രമിച്ചിട്ടുണ്ട്. ഈ ജോർജ് സോറസിന്റെ ഒരു പ്രധാന ഒരു രീതി എന്ന് പറഞ്ഞാൽ ചില സംഘടനകൾ, എൻ ജി ഒകളെയൊക്കെ ഇയാൾ ഫണ്ട് ചെയ്തുകൊണ്ട് ഇയാൾക്ക് അനുകൂലമായിട്ട് നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. കേവലം ഈ തൊണ്ണൂറ്റിരണ്ട് വയസ്സ് പിന്നിട്ട ഒരു വ്യക്തി മാത്രമാണ് ഈ ഒരു അജണ്ടയുടെ പിന്നിലെന്ന് കരുതാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇദ്ദേഹമാണ് അതിന്റെ ഒരു മുന്നിൽ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിനൊപ്പം ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ആന്റി ഇന്ത്യൻസ് ഉണ്ട് എന്ന് വ്യക്തമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ ജോർജ് സോറസ് എന്ന് പറയുന്നത് ഒരു ജൂതമത വിശ്വാസിയാണ്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഈ നാസികളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അദ്ദേഹം വളരെയധികം പണിപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് അവരിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് അദ്ദേഹം ലണ്ടനിലേക്ക് പോകുന്നുണ്ട്. ലണ്ടനിൽ പോയിട്ട് അവിടെ അദ്ദേഹം തന്റെ പഠനം നടത്തുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ന്യൂയോർക്കിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. ലോകത്തെ വളരെ സമ്പന്നനായിട്ടുള്ള ഒരു ഒരു ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് സ്വിസ് ബാങ്കിലടക്കം കണക്കില്ലാത്തത്ര സമ്പത്തുണ്ട് എന്ന് കരുതപ്പെടുന്നു.
ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് എന്ന് പറയുന്ന ഒരു ഒരു സ്ഥാപനം അദ്ദേഹത്തിനുണ്ട്. അതിന്റെ ഫൗണ്ടറാണ് അദ്ദേഹം. ഈ ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് എട്ട് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയാണ് സോറസിനുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷെ അതൊന്നുമല്ല സോറസ് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കണക്കിൽപ്പെടാത്ത സമ്പത്ത് ലോകത്തെ പല രാജ്യങ്ങളിലും കുഴിച്ചിട്ടിട്ടുള്ള ഒരു ഒരു വയോവൃദ്ധനാണ് ഈ പറയുന്ന ജോർജ് സോറസ്. ഈ പണമെല്ലാം ചില ഏജൻസികൾ വഴി, ഫൗണ്ടേഷൻസ് വഴി, എൻ ജി ഒകൾ വഴിയൊക്കെ ഇദ്ദേഹം ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാനും തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാനും ഇദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാനുമൊക്കെയായി ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പിന്നിലുള്ള കൃത്യമായ അജണ്ട എന്താണെന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. ഈ ശീതയുദ്ധത്തിന്റെ അവസാനത്തോടു കൂടി ആ ഒരു ലഭിച്ച ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ലോകത്തെ ഏതാണ്ട് എഴുപതോളം സ്ഥാപനങ്ങളിൽ പലതരത്തിലുള്ള ഫൗണ്ടേഷൻസ് ഇദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നേരിട്ടും ഇയാൾ ഇയാളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കൻ തെരഞ്ഞെടുപ്പിന്റെ കാര്യമെടുത്താൽ ബരാക് ഒബാമയെയും ഹിലരി ക്ലിന്റനെയും ജോ ബൈഡനെയും നേരിട്ട് പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് ഇദ്ദേഹം സ്വീകരിച്ചത്. ഡൊണാൾഡ് ട്രംപിന് എതിരായിട്ടുള്ള നിലപാടാണ് ഇദ്ദേഹം സ്വീകരിച്ചത്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ നിലപാടുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ ശക്തമായ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ അമേരിക്കൻ രാഷ്ട്രീയത്തിലൊക്കെ അദ്ദേഹം ഒപ്പീനിയൻസ് പറയുന്നതിനപ്പുറം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ ഒരു ശക്തമായ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യങ്ങളുണ്ട്. നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയും അവരുടെ ഗവൺമെന്റിനെയും താഴെ ഇറക്കാനായിട്ടുള്ള ശ്രമം വളരെ ശക്തമായി തന്നെ ഇയാൾ നടത്തി വരുന്നുമുണ്ട്. ഈ ജോർജ് സോറസിനെ നമുക്കങ്ങനെ നിസ്സാരമായിട്ട് എഴുതി തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാരണം ബ്ലൂംബർഗിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ ഏഷ്യൻ ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇയാളായിരുന്നു. ഈ ജോർജ് സോറസിന്റെ കൃത്യമായ ഇടപെടലാണ് ഏഷ്യൻ ഫൈനാൻഷ്യൽ ക്രൈസിസിലേക്ക് പോയത്. മലേഷ്യൻ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള മഹാതിർ മുഹമ്മദ് ഈ സോറസിനെ തങ്ങളുടെ രാജ്യത്തിന്റെ എക്കണോമിയെ നശിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ സൗത്ത് കൊറിയയിലും ഇന്തോനേഷ്യയിലും തായ്ലൻഡിലുമൊക്കെ ഉണ്ടായ സാമ്പത്തിക തകർച്ചയുടെ ഒക്കെ പിന്നിൽ ജോർജ് സോറസിന് പങ്കാളിത്തമുണ്ട് എന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാലങ്ങളിലും തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും അതിനുശേഷവുമൊക്കെ ഓരോ രാജ്യങ്ങളുടെയും അല്ലെങ്കിൽ ഏഷ്യയിലെയും അമേരിക്കയിലെയും ഒക്കെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇയാളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇയാൾ ഇടപെട്ടിട്ടുണ്ട്. ഈ വയസ്സാം കാലത്ത് ഈ മനുഷ്യന്റെ അവസാനത്തെ ഒരു ശ്രമം ഇന്ത്യയെ എങ്ങനെയെങ്കിലും തകർക്കുക, പ്രത്യേകിച്ച് modi യെ താഴെ ഇറക്കുക എന്നതാണ്. ആ modi യെ താഴെ ഇറക്കുന്ന കണ്ടിട്ട് കണ്ണടയ്ക്കണമെന്ന് നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ പ്രായമായ ആളുകൾ പറയില്ലേ, ഒന്ന് എൻ്റെ കൊച്ചുമോനെ കൂടെ കണ്ടെങ്കിൽ എനിക്ക് കണ്ണടയ്ക്കാമായിരുന്നു എന്ന് പറയും പോലെ നമ്മുടെ ഈ നരേന്ദ്രമോദി ഒന്ന് താഴെ ഇറങ്ങി കണ്ടെങ്കിൽ കണ്ണടയ്ക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ് ഈ സോറസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം പോലും അത് തന്നെയായിരിക്കാം. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഈ പറയുന്ന കുറേ കിങ്കരന്മാരും നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട് ഇന്ത്യയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇന്ത്യയിൽ ഫണ്ട് ചെയ്തുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ കൃത്യമായിട്ട് ഗവൺമെന്റ് തടയിടുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇപ്പൊ ഇദ്ദേഹം അതുകൊണ്ട് തന്നെ ഈ നരേന്ദ്രമോദി അദാനി കൂട്ടുകെട്ടിനെ അതിനകത്ത് ഒരു ഒരു രാഷ്ട്രീയം കൊണ്ടുവരാനും അതിനെ ഒരു പ്രധാന അജണ്ടയായി സെറ്റ് ചെയ്യാനും ഇദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ചില പാർട്ടികൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് അത് തുടങ്ങി വെച്ചത് ഈ സോറസാണ്.
അപ്പൊ ഇയാളൊരു പുതിയ നരേറ്റീവ് സെറ്റ് ചെയ്യുന്നു, അത് അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവർ ഏറ്റെടുക്കുകയാണ്. കർഷക സമരത്തിലടക്കം ഇയാൾക്ക് പങ്കാളിത്തമുണ്ട് എന്ന് ന്യായമായും സംശയിക്കാം. അതുപോലെ തന്നെ ഈ ഖാലിസ്ഥാൻ വാദികളെ അടക്കം ഇയാൾ പിന്തുണയ്ക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് എങ്ങനെയും നരേന്ദ്രമോദിയെ താഴെ ഇറക്കണമെന്നുള്ളതാണ് സോറസിന്റെ ആഗ്രഹം. അതിനുവേണ്ടിയിട്ട് അയാൾ അയാളെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പാണ്. പക്ഷേ ആത്യന്തികമായി ഇവിടെ ആര് ജയിക്കണം ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് രാജ്യത്തെ ജനങ്ങളാണ്. പക്ഷേ സോറസിനെ പോലെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു റിപ്പോർട്ട്, ആ ഒരൊറ്റ റിപ്പോർട്ട് കൊണ്ട് ഒരു ലോകത്തെ മൂന്നാമത്തെ സമ്പന്നനായ മനുഷ്യനെ മുപ്പതാമത്തെ സമ്പന്നനാക്കാൻ പറ്റി എന്നുള്ളതാണ് സോറസിനെ പോലെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത്. നേരിട്ട് സോറസ് ആണ് ഇത് ചെയ്തതിന് എന്നുള്ളതിന് എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് ഇവരൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് ബിനാമികളെ വെച്ചുകൊണ്ടും എൻ ജി ഒകളെ മുന്നിൽ നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പലരെയും മുന്നിൽ നിർത്തിക്കൊണ്ടുമാണ്. ഇതിന്റെ ഒരു ഫണ്ടിങ് സോഴ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ സോറസ് ആയിരിക്കും. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ ഹിൻഡൻബർഗ് ആയിക്കോട്ടെ ഏത് സ്ഥാപനമായിക്കോട്ടെ അതിന്റെ ഓണർഷിപ്പിനകത്ത് നമുക്ക് ഇയാളെ ഒന്നും കാണാനും പറ്റില്ല. ഈ വിധത്തിൽ ഫണ്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് ഫണ്ട് ചെയ്തുകൊണ്ട് സ്ഥാപനങ്ങൾക്ക് ഫണ്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇയാൾ തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങി അതിന് ഫണ്ട് ചെയ്ത് ഇയാളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ഇയാളെ കൊണ്ടൊക്കെ പറ്റും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട്. ഇപ്പൊ ഇന്ത്യയെ തരം താഴ്ത്തി കാണിക്കുന്ന റിപ്പോർട്ടുകൾ വിവിധ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ പുറത്തുവിടാനായിട്ട് ഇയാൾ വിചാരിച്ച സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഭയങ്കര പ്രശ്നമാണ്, ഇവിടെ ജനാധിപത്യം ഇല്ലാതെയാകുന്നു, അല്ലെങ്കിൽ ഇവിടെ ദാരിദ്ര്യമാണ്, കൊടും പട്ടിണിയാണ്, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന കുറെ ഇൻഡെക്സുകളും കുറെ കണക്കുകളുമൊക്കെ ഒരു ആധികാരികതയും ഇല്ലാത്ത സ്ഥാപനങ്ങളുമുണ്ട്. ഇക്കൂട്ടത്തിൽ ആധികാരികതയുള്ള സ്ഥാപനങ്ങളുമുണ്ട്. ഒരുപക്ഷെ ഈ പറയുന്ന ഞാൻ പറയുന്നത് ഇന്റർനാഷണൽ ഏജൻസീസ് ഒന്നുമല്ല, യു എന്നിന് കീഴിലുള്ള ഏജൻസികളെ കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ അല്ലാതെ ഇപ്പോൾ ഫോബ്സിനെ പോലെയുള്ള മാഗസിൻസ്, ഫോബ്സിലൊന്നും ഇയാൾക്ക് പങ്കുണ്ടെന്നല്ല കേട്ടോ പറയുന്നത്, ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്വതന്ത്രമായിട്ടുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ്, ഈ പ്ലാറ്റ്ഫോംസിൽ പലതിലും നിക്ഷേപങ്ങൾ നടത്തിയും അതിനെ വിലക്കെടുത്തുകൊണ്ടുമൊക്കെ ഇയാളെ പോലുള്ളവർ എന്ത് ചെയ്യും, ഈ ഇന്ത്യക്കെതിരായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കും. ഇന്ത്യക്കെതിരായിട്ട് വരുന്ന വാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടാൽ സ്വാഭാവികമായി ജനാധിപത്യ രാജ്യമായി ഇന്ത്യക്കകത്ത് അത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുമ്പോൾ അത് ചർച്ചയാവും. ഈ തരത്തിൽ ഒരു ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ആദ്യമൊക്കെ ഇയാൾക്ക് സാധിക്കും. പിന്നെ തീർച്ചയായിട്ടും ഇവിടെയുള്ള സംഘടനകൾക്ക് ഫണ്ട് ചെയ്തുകൊണ്ട്, എൻ ജി ഒകൾക്ക് ഫണ്ട് ചെയ്തുകൊണ്ട് ഗവൺമെന്റിനെതിരെ പ്രവർത്തിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കാൻ സാധിക്കും. അതൊക്കെ ഇയാൾ കാലാകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് വളരെയധികം ജാഗരൂകരാണ് എന്നതാണ് കാര്യം. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇയാളെ പോലുള്ളവരുടെ ഇടപെടലുകളെ ശക്തമായി തടയുന്നുണ്ട്. അപ്പോൾ ജോർജ് സോറസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പേരിൽ ഒരാൾ മാത്രമാണ്. ജോർജ് സോറസിനെ പോലെ ഇന്ത്യൻ രാഷ്ട്രീയം തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്ത്യ പലതായി വിഭജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആന്റി ഇന്ത്യൻസ് ലോകത്തുണ്ട്, സമ്പന്നരുണ്ട്, സംഘടനകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അതിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാളാണ് ജോർജ് സോറസ്. ഇയാൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്നും പാപ്പരായി കിടക്കണമെന്നാണ്, modi ഗവൺമെന്റ് എങ്ങനെയും പുറത്തു പോകണമെന്നാണ്. ഇത് ഇയാളുടെ അന്ത്യാഭിലാഷമാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. അപ്പൊ എന്തായാലും അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.